നമ്മൾ പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന കാലത്ത് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ജയേട്ടന്റെ പടം ഇറങ്ങുമ്പോൾ അത് കാണുക എന്നുള്ളതാണ്. ആദ്യ ഷോ കാണണമെന്ന് പറഞ്ഞ് ഞാൻ കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ ആലോചിച്ചാൽ, തിരുവനന്തപുരം ന്യൂ തിയേറ്ററിലാണ് ഇരുമ്പഴികൾ വന്നത്. പോസ്റ്ററിൽ നസീർ സാറ് റിവോൾവർ വെച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു, റിവോൾവർ വെച്ചുകൊണ്ട് ഉമ്മർ ഇങ്ങനെ നിൽക്കുന്നു, രണ്ട് റിവോൾവർ വെച്ചുകൊണ്ട് നടുക്ക് jayan നിൽക്കുന്നു. ഈ പോസ്റ്റർ വന്ന അന്ന് മുതൽ ഇരുമ്പഴികൾ കാത്ത് നടക്കുകയാണ്. അങ്ങനെ പടം റിലീസായി. പടം റിലീസായപ്പോൾ 75 പൈസയാണ് ടിക്കറ്റ്. നമ്മൾ ആരെയും നമ്മളെ മുമ്പേ ഇരുത്തില്ല, ഏറ്റവും മുമ്പേ ഇരുന്നില്ലേ കാണും. അതിനുവേണ്ടി ക്യൂ നിൽക്കുകയാണ്. ടിക്കറ്റ് കൊടുക്കാനായിട്ട് കൗണ്ടർ തുറന്നതും ഈ നെടുനീളത്തിലുള്ള ക്യൂ ആണ് ന്യൂ തിയേറ്ററിൽ. ആ ക്യൂവിന്റെ എന്താ പറയുക, അതിന്റെ ഇടയിൽ കൂടെ മേളിൽ കൂടെ തൂങ്ങി കുറെ ചട്ടമ്പികൾ വന്ന് നമ്മളെ എന്താ പറയുക, നമ്മൾ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്ന നമ്മുടെ തലയിൽ കൂടെയൊക്കെ പോയി. ഞാൻ അടുത്ത് കാണുന്ന കാഴ്ച, ഒരു 10-ഓ 12 പേര് മേളിൽ കൂടെ പോവുകയാണ് നമ്മുടെ തലയുടെ മേളിൽ കൂടെ. ഞാനപ്പോൾ കാണുന്ന കാഴ്ച, എന്റെ കയ്യിലിരുന്ന പുസ്തകങ്ങളും ബുക്കും എന്റെ കയ്യിലിരുന്ന ചോറ് പാത്രവും എല്ലാം കൂടി ഈ കൗണ്ടറിന്റെ ഇടയിൽ കൂടെ ഉരുണ്ടു പോകുന്നതാണ്. എടുക്കാനൊന്നും പറ്റില്ല, ആർക്കും ഓടിച്ചെന്ന് എടുക്കാനൊന്നുമില്ല, സ്ഥലമില്ലല്ലോ. ആ പുസ്തകവും പോയി, പുസ്തകങ്ങളും പോയി, ആ ചോറ് പാത്രവും പോയി. ഇങ്ങനെയൊക്കെയായിരുന്നു ജയേട്ടന്റെ സിനിമകൾ ഞാൻ കണ്ടിരുന്നത്. ഇപ്പോ പുതിയ വെളിച്ചം എന്ന് പറഞ്ഞ സിനിമ, സുബ്രഹ്മണ്യം കുമാർ നിർമ്മിച്ച സിനിമ, തിരുവനന്തപുരം പത്മനാഭയിലായിരുന്നു പുതിയ വെളിച്ചം റിലീസ് ചെയ്തത്. ഞാൻ എവിടെയൊക്കെയോ അത് പറഞ്ഞിട്ടുണ്ട്. ആ റിലീസിങ് ദിവസം ആദ്യത്തെ ഷോ കാണാനായിട്ട് ക്യൂവിൽ നിന്നു. ഈ പറഞ്ഞ പോലെ കുറെ ചട്ടമ്പികൾ വന്ന് നമ്മളെ ക്യൂവിൽ നിന്ന മര്യാദക്കാരൊക്കെ ചവിട്ടി തള്ളിയിട്ടിട്ട് അവന്മാർ ടിക്കറ്റ് എടുത്തങ്ങ് പോയി. അവിടെ നിന്നു ഞാൻ രണ്ടാമത്തെ ഷോയ്ക്ക്, നിങ്ങൾ ആലോചിച്ച് ഇപ്പാണെങ്കിൽ നിൽക്കുമോ? ആദ്യ ഷോ തുടങ്ങിയിട്ടില്ല, രണ്ടാമത്തെ ഷോയ്ക്ക് അതേ ക്യൂവിൽ നിന്നു അടുത്ത ടിക്കറ്റിന് കയറാനായിട്ട്. രണ്ടാമത്തെ ഷോയ്ക്കും ടിക്കറ്റ് കിട്ടില്ല എന്ന് ഉറപ്പായപ്പോൾ എനിക്ക് കരഞ്ഞാലെന്ത് എന്ന് തോന്നിപ്പോ, അങ്ങനെ മനസ്സ് വല്ലാതായിപ്പോയി. അപ്പോൾ പുത്തിരിക്കണ്ടം മൈതാനിയിൽ ശരീരം വിറ്റ് ജീവിക്കുന്ന ഒരു ചേച്ചി, ഇപ്പോഴും വളരെ വന്ധ്യവയോധികയായി. ഞാൻ ഇടയ്ക്ക് സിന്ധുവിന് കാണിച്ചു കൊടുത്തു, ഈ ചേച്ചി ഒരു കാലത്ത് ശരീരം ഇവിടെ ആകർഷകമായി നിന്ന് വിറ്റിരുന്ന ചേച്ചിയാണ്. ആ ചേച്ചിയോട് ഞാൻ ചോദിച്ചു, ഒരു ടിക്കറ്റ് എടുത്തു തരൂ ചേച്ചി. എനിക്കവിടെ മനസ്സിലൊരു തെറി വിളിച്ചാണ് തന്നെ. എന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കി, ഒരു നരുന്ത് പോലത്തെ ചെറുക്കൻ ചോദിക്കേണ്ട ഒരു ടിക്കറ്റ് എടുത്തു തരുമോ? എന്തിനാ ടിക്കറ്റ്? ഞാൻ പറഞ്ഞു, രാവിലെ വന്നതാണ്, ആദ്യത്തെ ഷോയ്ക്ക് ടിക്കറ്റ് കിട്ടിയില്ല, രണ്ടാമത്തെ നിന്നപ്പോൾ ക്യൂവിൽ നിന്നപ്പോൾ വീണ്ടും ചവിട്ടി തള്ളിയിട്ടു, അപ്പോൾ ടിക്കറ്റ് കിട്ടിയില്ല. എന്തോ അവർക്കൊരു മനസ്സലിവ് തോന്നി, അവർ ടിക്കറ്റ് എടുത്തു തന്നു. ഇപ്പോഴും എവിടെയെങ്കിലും ജിൽ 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 എന്നുള്ള ആ പാട്ട്, ജയേട്ടൻ ജയഭാരതി കൂടെ പാടുന്ന പാട്ടൊക്കെ കാണുമ്പോൾ ഞാൻ ആ ചേച്ചിയെ ഓർക്കും. പുത്തരിക്കണ്ടത്ത് ശരീരം വിറ്റ് ജീവിച്ചിരുന്ന ഒരു ചേച്ചിയെ. ഞാൻ 100% ആത്മാർത്ഥത്തോടെ ആ ചേച്ചി എന്ന് വിളിച്ചു. ഇങ്ങനെ പറയാൻ തുടങ്ങുകയാണെങ്കിൽ ഈ എന്താ പറയാ, അങ്ങാടി റിലീസ് ചെയ്ത സമയം പത്മനാഭ തിയേറ്ററിൽ അങ്ങാടി ഞാൻ കണ്ടു. ഒരു വൈകുന്നേരം ബസ്സിന് നിൽക്കുമ്പോൾ ഒരു അംബാസഡർ കാർ വന്ന് ഇങ്ങനെ പത്മനാഭ തിയേറ്ററിലേക്ക് നോക്കുകയാണ്. കാറിന്റെ ഫ്രണ്ടിൽ ഇരുന്ന ആളും ബാക്കിൽ ഇരുന്ന ആളും നോക്കുമ്പോൾ ഹൗസ്ഫുൾ എന്ന് ബോർഡ് തൂക്കിയിരിക്കുകയാണ്. ഈ മുന്നിലിരിക്കുന്ന ആളിന് വളരെ സന്തോഷമായത് കണ്ടപ്പോൾ അദ്ദേഹം പുറകോട്ട് തിരിഞ്ഞിട്ട് പുരിയം കൊണ്ടൊരു ആക്ഷൻ കാണിച്ചു, കണ്ടോടാന്ന്. ഞാൻ നോക്കുമ്പോൾ ആ കാറിൽ ഫ്രണ്ടിലിരുന്ന ആൾ ജയനും പുറകിലിരുന്ന ആള് ജോസുമാണ്. ഞാൻ സ്ഥലകാല ബോധം പറഞ്ഞ് ജയേട്ടാന്ന് വിളിച്ചു. ജനം അങ്ങ് കൂടി കാറിന്റെ ചുറ്റും. പിന്നെ നമ്മൾ ഇത്രയല്ലേ ഉള്ളൂ, നമ്മളൊക്കെ അതിൽ നിന്ന് ഔട്ടായി. എല്ലാവരും കൂടെ വാരി പൊതിഞ്ഞ് ജയേട്ടനെ കയ്യൊക്കെ കൊടുത്തൊരു ബഹളമാക്കി. പക്ഷെ ഞാൻ ബുദ്ധിപൂർവ്വം ഒരു നീക്കം നടത്തി. ഞാൻ പതുക്കെ അവിടുന്ന് വലിഞ്ഞിട്ട് ഗാന്ധി പാർക്ക് വഴി റോഡിന്റെ അപ്പുറത്ത് വശത്ത് നിന്നു. കാരണം എനിക്കറിയാം ഇവിടുന്ന് കാറ് അതിലേ വരുമെന്ന്. അതിലേ കാറ് വന്നപ്പോൾ ഞാൻ മറുവശത്ത് നിന്നുകൊണ്ട് ജയേട്ടന്റെ ഇതുപോലെ തന്നെ കാർ ഇവിടുന്ന് ബാബയുടെ സിഗ്നൽ കഴിഞ്ഞ് ഇങ്ങനെ വളഞ്ഞു വരുമ്പോൾ ഞാൻ അവിടെ നിന്നുകൊണ്ട് വീണ്ടും വിളിച്ച് ജയേട്ടൻ. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി നേരത്തെ ജയേട്ടാന്ന് വിളിച്ച പയ്യനാണ് ഇതാ ഇവിടെ വന്ന് നിൽക്കുന്നത്. എന്നിട്ട് ഈ കാറിന്റെ പുറകെ ഓടി ഞാൻ. പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിന്റെ അടുത്ത് സിഗ്നലല്ല, അന്ന് പോലീസ് കൈ കാണിച്ചാണ് ഇത് ചെയ്യുന്നത്. ആ സിഗ്നലിൽ നിന്ന് കാർ തിരിഞ്ഞു പോകുന്നു. അപ്പൊ എനിക്ക് തോന്നി ഇങ്ങോട്ട് എവിടെ പോകണം. നോക്കുമ്പോൾ സെൻട്രൽ തിയേറ്ററിൽ ജയേട്ടന്റെ, എനിക്ക് തോന്നി ഏത് പടം എന്നല്ല, തീനാളോ അതുപോലുള്ള ഏതൊരു പടമാണ്. അവിടെ നേരത്തെ വിളിച്ചു പറഞ്ഞിരുന്നു ഇവർ വരുമെന്ന്. ആ സെൻട്രൽ തിയേറ്ററിന്റെ നടയിലൊരു 1-2 മിനിറ്റ് കാർ നിന്നു. ഇതിനിടയിൽ ഞാൻ അയ്യോ ശ്വാസം പോലുമില്ല ഓടിയത്. ഞാൻ ഓടി ചെന്ന് ഗ്രില്ല് തുറന്ന് കാറകത്ത് വന്നിച്ച് എനിക്ക് ഷേക്കാറ്റ് പോലും കൊടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ സെൻട്രൽ തിയേറ്ററിനകത്തേക്ക് കയറിപ്പതിന് മുമ്പ് ഞാൻ വീണ്ടും അവിടെ നിന്നിട്ട് ജയേട്ടാന്ന് വിളിച്ചു. ഓ, ഇപ്പോഴും ആ പടിക്കെട്ട് കയറുന്നതിനിടയിൽ എന്നെ തിരിഞ്ഞു നോക്കി ഇങ്ങനെ ആക്കിയാണ്. ആ പിരിയം കൊണ്ടൊരു ആക്ഷൻ ഉണ്ടല്ലോ അദ്ദേഹത്തിന്റെ, ഇതൊന്നും ഞാൻ മറക്കൂല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പാലാട്ട് കുഞ്ഞിക്കണ്ണൻ എന്ന് പറഞ്ഞ നസീർ സാർ നായകനായ പടത്തിന്റെ 50-ാം ദിവസം തിരുവനന്തപുരം ശ്രീബാല തിയേറ്റർ, അന്നത് MP തിയേറ്ററാണ്. നമ്മുടെ ഇപ്പോഴത്തെ ശങ്കർ രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ തിരകഥാകൃത്തിന്റെ അമ്മയുടെ അച്ഛന്റെ തിയേറ്ററാണ്. MP Narayanan Nair എന്ന് പറഞ്ഞ വലിയ ആളുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ തിയേറ്ററാണ്. ആ തിയേറ്ററിൽ 50-ാം ദിവസം ആഘോഷിക്കുന്നത്. എൻ്റെ മാമൻ അവിടുത്തെ സ്റ്റാഫാണ്. അപ്പം മാമനും ഞാനുമായിട്ടുള്ള ബന്ധം ഒരു പഴയ അമ്മാവനും അനന്തരവനാണ്, മുഖത്തോട് മുഖം നോക്കി സംസാരിക്കില്ല. അപ്പോൾ പാലാട്ട് കുഞ്ഞിക്കണ്ണൻ്റെ 50-ാം ദിവസം തിരുവനന്തപുരം MP തിയേറ്ററിൽ ആഘോഷിക്കുന്നു എന്ന് പത്രത്തിൽ വാർത്ത വന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് അത് കാണാനായിട്ട് എന്നെ ഒന്ന് ഒരു പാസ് തരാൻ മാമൻ്റെ പറയണോ. രാത്രി സെക്കൻഡ് ഷോ കഴിഞ്ഞ് മാമ ഒന്ന് ഊണ് കഴിച്ചോണ്ടിരിക്കുമ്പോൾ അമ്മ പറഞ്ഞിടാ അവനൊരു പാസ് കൊടുക്കണേടാ, അവനത് 50-ാം ദിവസം കാണണമെന്നില്ല. ഏയ് എവിടെയെങ്കിലും വരണ്ട. മാമൻ സമ്മതിച്ചില്ല. ഞാൻ കരച്ചിലോട് കരച്ചില്ല 2-3 ദിവസം. അവസാനം എൻ്റെ ശല്യം സഹിക്കുക വയ്യാതെ മാമൻ ആ തിയേറ്ററിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിയേറ്ററിൽ ഈ ഫംഗ്ഷൻ്റെ അന്ന് ചെല്ലുമ്പോൾ പൂരപ്പറമ്പ് പോലെയാണ് ഗേറ്റിന് വെളിയിൽ ആള്, പോലീസും ലാത്തി വീശലും ഒരു ബഹള. അതിനിടയിൽ കൂടെ ഊർന്നിറങ്ങി ഗേറ്റിൻ്റെ അവിടെ ചെന്നപ്പോൾ എന്നെ അറിയാമല്ലോ അവർക്ക്, മാമന് ചോറും കൊണ്ടൊക്കെ ചെന്നിട്ടുണ്ട്. അങ്ങനെ എന്നെ കയറ്റി വിട്ടു. ഞാൻ അകത്ത് നിന്ന് മാമൻ ഇപ്പോഴും എനിക്ക് ഓർമ്മ, മാമൻ മരിച്ചുപോയി. മാമൻ ദഹിപ്പിക്കുന്ന ഒരു നോട്ടം നോക്കി, അതായത് വഷളത്തരത്തിന് വന്നിരിക്കുന്നു എന്നുള്ള രീതിയിൽ. അതിന് വാ എന്ന് പറഞ്ഞാൽ എന്നെ വിളിച്ചോണ്ടൊന്ന് തിയേറ്ററിലകത്ത്, തിയേറ്റർ നിറച്ചാളിരിക്കുക. എന്നെ കൊണ്ടുവന്നൊരു സീറ്റിലിരുത്തി. അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചത്, പത്രക്കാർക്ക് വേണ്ടി റിസർവ് ചെയ്തിരുന്ന സീറ്റിലാണ് ഈ കൊച്ചായ എന്നെ കൊണ്ടിരുത്തിയത്.
ചിലപ്പോൾ നിമിത്തമായിരിക്കാം, ഞാൻ ഭാവിയിലൊരു സിനിമാ പത്രപ്രവർത്തകനാകണമെന്നുള്ളതുകൊണ്ടായിരിക്കാം എന്നെ കൊണ്ടിരുത്തിയത്. അങ്ങനെ ഇരിക്കുമ്പോൾ കുറേ സമയം എഴിഞ്ഞ് നീങ്ങിയപ്പോൾ ഞാനിരിക്കുന്ന റോയിലുള്ള കതവ് തുറന്നു, പുറത്തേക്കുള്ള കതവ്. ആ കതവിൻ്റെ എനിക്കിപ്പോഴും ആ മനസ്സിലേക്ക് റീവൈൻഡ് ചെയ്താൽ എനിക്കറിയാം, മൂക്കുപൊടിയുടെ കളറുള്ള സഫാരി സൂട്ടിട്ട നസീർ സാർ മുന്നിലും നടുക്ക് തെക്കൃശിമാമനും അതിൻ്റെ പുറകിൽ ജയേട്ടനും അതിൻ്റെ പുറകിൽ നിന്ന് മറ്റ് താരങ്ങളും ഉണ്ണിമേരി അടക്കം ഇവരെല്ലാം ഇങ്ങനെ കയറി വന്നപ്പോൾ എൻ്റെ മുന്നിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഞാൻ അറിയാതെ കൈ ഇങ്ങനെ നീട്ടി. എന്ന് വെച്ചാൽ ജയേട്ടൻ്റെ ദേഹത്തൊന്ന് തൊടണം, അത്രേ ഉള്ളൂ. ജയേട്ടൻ്റെ ഷർട്ടോ ദേഹമാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിലൂടെ ഉരസിക്കൊണ്ട് പോയി. ലോകം കീഴടക്കി. അതായത് ഒരു 50 കോടി രൂപ ലോട്ടറി അടിക്കുന്നതിലാണോ സന്തോഷം, അതോ ഈ ജയേട്ടൻ്റെ ദേഹത്ത് തൊട്ടാണെന്ന് കേട്ടാൽ ഞാൻ ഇപ്പോഴും പറയും, ജയേട്ടൻ്റെ ദേഹത്ത് തൊടാൻ കഴിഞ്ഞതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. കുറേ ദിവസം കൈ കഴിയില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. കാരണം ഈ കൈ കൊണ്ടല്ലേ ജയേട്ടനെ തൊട്ടത്. ക്ലാസ്സിലൊക്കെ ചെന്ന് പിള്ളേരെ പറയായിരുന്നു ജയനേട്ടൻ്റെ ദേഹത്ത് തൊട്ടത് ഞാൻ. ഇതൊക്കെ എന്താ പറയുക, ജീവിതത്തിൽ ഞാൻ മറക്കില്ല. അതുപോലെ തന്നെ ജയേട്ടൻ്റെ നിശ്ചലമായ ശരീരം കൊണ്ടുവന്നത് മാമൻ വന്ന് രാത്രി വന്ന് അമ്മയോട് രഹസ്യമായിട്ട് പറഞ്ഞു, ഒരു വിമാന അപകടത്തിൽ jayan മരിച്ചു എന്ന്. അമ്മ എന്നോട് പറഞ്ഞില്ല, കാരണം ഞാൻ കരയും എന്നുള്ളതുകൊണ്ട് അമ്മ പറഞ്ഞില്ല. സെക്രട്ടറി കഴിഞ്ഞാലും മാമൻ പറഞ്ഞു. അപ്പൊ നമ്മൾ കുട്ടികളല്ലേ, ഉറങ്ങിപ്പോയി. രാവിലെ എണീറ്റ് പഠിക്കാൻ പോകാനായിട്ട് ബുക്കും ചോറ് പാത്രവും എല്ലാം കൂടെ ശാന്തിയുള്ള വന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, സുരേഷ് എന്ന് പറഞ്ഞ സുഹൃത്ത് പറഞ്ഞു, എടേ അറിഞ്ഞില്ലേ നമ്മളെ ജയേട്ടൻ മരിച്ചു. ഏ ജയേട്ടൻ? എടാ നമ്മളെ സിനിമ നടൻ jayan മരിച്ചു ഇന്നലെ ഹെലികോപ്റ്ററിൽ നിന്ന് വീണ്. ഞങ്ങൾ പോടാ. ഞങ്ങൾ പോയി അവിടെ ഒരു പലവ്യഞ്ജന കടയുണ്ട്, അവിടെ ചെന്ന് പേപ്പർ എടുത്ത് നോക്കുമ്പോൾ മാതൃഭൂമിയിൽ jayan അന്തരിച്ചു എന്ന് പറഞ്ഞ വാർത്ത. പിന്നെ ഒന്നും ആലോചിച്ചില്ല, വീട്ടിലൊന്നും പറഞ്ഞില്ല. ബുക്കും പാത്രവും കൂടി അടുത്തൊരു കടയിൽ കൊടുത്തു. മാമ ഇതിവിടെ ഇരിക്കട്ടെ എന്നുണ്ട്. സുരേഷും ഞാനുണ്ട് എയർപോർട്ടിൽ പോയിട്ട് എയർപോർട്ട് മുതൽ വെള്ളയമ്പലം ഇൻസ്റ്റിറ്റ്യൂഷൻ എഞ്ചിനീയർ ഹാള് വരെ ഈ മൃതദേഹത്തിന്റെ വാഹനത്തിന്റെ പുറകെ ഓടി. ആലോചിച്ചു എത്ര കിലോമീറ്റർ ശംഖുമുഖ എയർപോർട്ടിൽ നിന്ന് വെള്ളയമ്പലം വരെ ഓടിയ ഒരു ബാല്യമുള്ള ആളാണ് ഞാൻ, ജയേട്ടനെ അവസാനമായി കാണാനായിട്ട്. ഇങ്ങനെ ആലോചിച്ചാൽ എനിക്ക് തോന്നുന്നു മലയാളത്തിൽ വേറൊരു നടനും ഒരു നടനും ഇനി ഇങ്ങനെ ഇത്രയും ആരാധനയുള്ള ഒരു അഭിനേതാവായി മാറില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അത് തന്നെയാണ് 10-44 വർഷം കഴിഞ്ഞിട്ടും നമ്മളിപ്പോഴും ജയേട്ടനെ കുറിച്ച് സംസാരിക്കുന്നത്. ആ അനശ്വര കലാകാരനെ നമ്മളൊക്കെ നമ്മുടെയൊക്കെ ജനറേഷൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആരാധനയോടെ കാണും. കാരണം അദ്ദേഹം മരിക്കുമ്പോൾ ജനിച്ചിട്ടില്ലാത്ത ആൾക്കാർ പോലും ഇപ്പോഴും അദ്ദേഹത്തെ ആരാധനയോടെ കാണും. ഇപ്പൊ അങ്ങാടി, മീന്, ശരപഞ്ചരം 3 പടം 4K റെസൊല്യൂഷനിൽ വരാൻ പോവുകയാണ് തിയേറ്ററിൽ. അത് വന്നാൽ ആദ്യത്തെ ദിവസം ആ 3 പടവും കാണണമെന്ന് പറഞ്ഞാൽ ഞാൻ ഇരിക്കണേ. അപ്പൊ ആലോചിച്ച് നോക്കൂ എത്ര ജയേട്ടനെ സ്നേഹമാണെന്ന്. ആ അനശ്വര കലാകാരന് എൻ്റെ അന്ത്യാഞ്ജലി.